ആശാനെ നമസ്കാരം. പിണറായി സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുടെ അഴിമതികളുടെ നേർക്കാഴ്ചയിലേക്ക്. ഇന്ന് രാവിലെ പട്ടം LIC junction സമീപം രാവിലെ സമയത്തുള്ള തിരക്ക് കാരണം പോലീസ് ഏർപ്പെടുത്തിയ ട്രാഫിക് ഉദ്യോഗസ്ഥരാണ്. ഇതിൽ പിങ്കികൾ അഥവാ പിങ്ക് പോലീസ് എന്നൊക്കെ നമുക്ക് പറയാം. തിന്ന് കുടിച്ച് കിടക്കുന്ന, അതായത് കുറച്ച് അണ്ടിപ്പരിപ്പ്, അല്പം ബദാം, അല്പം ജ്യൂസൊക്കെ കഴിച്ച് നടന്ന് പിന്നെ അല്പം തണല് നോക്കി ചെറുതായിട്ടൊന്ന് വിശ്രമിച്ചിട്ട് വൈകുന്നേരം വണ്ടിയും കൊണ്ട് കൊടുത്ത് നേരെ വീട്ടിലേക്ക് പോകുന്ന കേരള പോലീസിലെ പിങ്കികളെ കുറിച്ച് ചെറിയ വിമർശനങ്ങളൊന്നുമല്ല വന്നിട്ടുള്ളത്. നമ്മൾ ഈ അടുത്ത കാലത്താണ് ആറ്റിങ്ങലിൽ ഒരു പിങ്കി ഒരു പെങ്കൊച്ചിനെയും അച്ഛനെയും ആക്ഷേപിക്കുകയും പിങ്കിക്കെതിരെ കേസ് ഹൈക്കോടതിയിൽ പോയതുമൊക്കെ. മുടിഞ്ഞ തിരക്ക് കാരണമാണ് ഇവരെ ആ സീബ്ര ലൈനുള്ള ഭാഗത്ത് നിർത്തിയിരിക്കുന്നത്. രണ്ട് സീബ്ര ലൈനുള്ള ഭാഗത്ത് രണ്ടുപേർ നിൽക്കാതെ വലിയ മേഡം അനിത എൽ പോക്കറ്റിൽ കൈവിട്ട് കുറ്റിയടിച്ചണക്ക് നിൽക്കുകയും അതേ ഭാഗത്ത് നിന്ന് മറ്റേ മേഡം വാഹനങ്ങളെ വെറുതെ കടത്തി വിടുന്നതാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്തുള്ള സീബ്ര ലൈനിൽ ഒരു കാൽനട യാത്രക്കാരൻ ക്രോസ് ചെയ്യുകയും വണ്ടി ലൈനിൽ നിർത്താതെ അയാളെ കൊണ്ട് ഇടിക്കാൻ പോവുകയും ചെയ്തപ്പോൾ ഈ വണ്ടിക്കാരനും അയാളും തമ്മിൽ പൊരിഞ്ഞ വഴക്ക്. അവസാനം തേറി വിളി വരെയായി. അപ്പോഴേ അനിത മേഡം സീബ്ര ലൈനിൽ നിർത്തിയിരിക്കുന്ന മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയായ കൂട്ടുകാരിയോട് സൊറ പറഞ്ഞു നിൽക്കുന്നതാണ്. ഇത് കണ്ടപ്പോൾ അയാൾ തെറിവിളി കേട്ട വിഷമത്തിൽ ഈ മേഡത്തിനോട് അവരുടെ ഡ്യൂട്ടി ചെയ്യാത്തതിനെ കുറിച്ച് ചോദിക്കുകയും അയാളെ വിരട്ടി അയാളുടെ ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എടുക്കാൻ ദൃശ്യമാണ് ഇതായത്. അപ്പോൾ ഈ പിണുങ്ങാച്ചിയുടെ പോലീസിനെ ആരാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇനി പിണി സർക്കാരിന് ഇതിൽ ഒരു പങ്കുമില്ലെങ്കിൽ പിന്നെ ഈ ആഭ്യന്തരം ആരാണ് നോക്കുന്നത്? പണ്ടും ഇങ്ങനെയാണ്, ഭരണം കിട്ടിയ ഉടനെ ഇയാളെ ആഭ്യന്തരം കെട്ടിപ്പിടിച്ചങ്ങിരിക്കും, കണ്ട തമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കുക. അടുത്തത് ലീഗൽ മെട്രോളജിയുടെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും കെടുകാര്യസ്ഥത. ഇപ്പോൾ കേരളം മൊത്തത്തിൽ മുക്കിന് മുക്കിന് ഹോട്ടലുകളാണ്. ഈ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും നടക്കുന്ന ചെറ്റത്തരങ്ങൾ. ഇപ്പോൾ ഏത് ഹോട്ടലിൽ ചെന്ന് കയറിയാലും ബില്ല് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങണ കഴിക്കും എല്ലാവരും. ഇതാണ് അവിടുത്തെ ആൾക്കാരുടെ വിധി. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഈ ബില്ലിനെ പറ്റി ചോദിച്ചാൽ അപ്പോൾ പറയും, വേണമെങ്കിൽ കഴിച്ചിട്ട് പോടാ, അല്ലെങ്കിൽ കഴിച്ചതിൻ്റെ പൈസ വരെയൊക്കെ എടുത്തിട്ട് പോടാ, ഇതൊക്കെയാണ് പറയുന്നത്. ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടുത്തുള്ള സ്ഥലമാണെങ്കിൽ പിന്നെ പറയണ്ട, അവൻ്റെയൊക്കെ തോന്നിയ അവസരമാണ്. ഒരു ബിരിയാണിക്ക് വർക്കല ഭാഗങ്ങളിൽ പൊതുവെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലുള്ള ഹോട്ടലിലാണെങ്കിൽ 150 മുതൽ 170 വരെയാണ് റേറ്റ് ഈടാക്കുന്നത്. അതാണെങ്കിൽ മറ്റൊരു സ്ഥലത്തെ ഹോട്ടലിൽ കൊടുക്കുന്ന ഫുഡിനെ വെച്ച് നോക്കുമ്പോൾ വായി തൊടാൻ കൊള്ളത്തില്ല എന്നുള്ളതാണ് വാസ്തവം. മിനിമം ഒരു 90-100 ഈ റേഞ്ചൊക്കെ വരുന്നത്. ഇതിനെതിരെ ഒരു വാർത്ത നേരത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിനും ഫുഡ് ആൻഡ് സേഫ്റ്റിക്കും ഒരു സർക്കുലർ തയ്യാറാക്കി, പരസ്പരം ഡിസ്കസ് ചെയ്ത് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ വേണ്ടിയിട്ട്. ഈ 2022 ജൂലൈയിലാണ് അത് പാസ്സാക്കിയത്. ഇതുവരെയും ഉള്ള നിയമം ഹോട്ടലുകാർക്ക് അവരുടെ വിഭവങ്ങൾക്ക് ഇഷ്ടമുള്ള വില ചുമത്താം, പക്ഷേ അതിന്റെ വില വിവരങ്ങൾ വെളിയിൽ പ്രദർശിപ്പിക്കണം എന്ന് മാത്രമായിരുന്നു. അങ്ങനെ ചെയ്താൽ ആരും കയറി കഴിക്കത്തുമില്ല എന്ന് ഇവന്മാർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ വൃത്തികേട് എന്തായാലും ചെയ്യില്ല. കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴാണ് മുണ്ടും കളസവും കീറി വാങ്ങിയിരിക്കുന്നവന്മാർ. പരാതികൾ കൂടിയതിന്റെയും മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലും മന്ത്രി GR Anil കൊടുത്ത നിർദ്ദേശം ഓരോ മണ്ഡലങ്ങളിലെയും MLA-മാരുടെ മൂട് താങ്ങി ബിസിനസ്സുകാരുടെ സ്വാധീനത്തിൽ ഇപ്പോഴും കെട്ടിടങ്ങി പോയിരിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു പ്രശ്നമാണ് ഓട്ടോറിക്ഷ തോന്നുന്ന കൂലി ഈടാക്കുകയും ചോദിച്ചാൽ യാത്രക്കാരെ പൊതുതരത്തിൽ ആക്ഷേപിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ. ഇത് ഇപ്പൊ വീണ്ടും ഇതുപോലൊരു സർക്കുലർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ വഴി കൊടുക്കുകയും ഒരു ചുക്കും നടക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇതേ ഈ കാണുന്ന കേൾക്കുന്നേ.
മെയിൽ ചെയ്തിട്ടുണ്ടെന്നാണോ പറഞ്ഞത് പരാതി?
ആ, അതെ അതെ.
ആ, MVA അറിയിക്കാം.
അല്ല, നീ അങ്ങനെയല്ല പറഞ്ഞാൽ പറ്റില്ലല്ലോ മേഡം. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ജോയിന്റ് RTക്ക് ഒക്കെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ
ഈ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കേരളം മൊത്തത്തിൽ അമിതമായ ചാർജ് ഈടാക്കുന്നു. അതിനെതിരെ നിങ്ങൾ ഒരു രീതിയിലുള്ള നടപടികളും പുതിയ മന്ത്രിസഭ വന്നിട്ട് പോലും എടുക്കുന്നില്ല. പുതിയ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരുന്നു, ആ നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ ഞാൻ RTA അറിയിക്കാം, ഞാൻ MVA അറിയിക്കാം, ഞാൻ AMVA അറിയിക്കാം എന്ന് പറയുന്നില്ല.
ആ.
I need the proper clarification about my complaint against this auto drivers. That is my need. ഞാനൊരു പൗരനെന്ന നിലയിൽ ഞാൻ തന്നത് എനിക്ക് അത്രയേറെ എനിക്ക് ഇവരിൽ നിന്നുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റിട്ടാണ് ഞാൻ തന്നത്. ഞാൻ നിങ്ങൾ പരാതി എടുക്കുന്നില്ല, നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് വെച്ചുകൊണ്ട് ഞാനിപ്പോൾ ഈ മെയിൽ ഞാൻ തിരിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും ഞാൻ ഫോർവേഡ് ചെയ്യും. മേഡം, ഞാൻ അതല്ല മേഡം ചോദിക്കുന്നത്. ഈ മെയിൽ അയച്ചത് മേഡം അറിയാതെ അയച്ചത്?
സന്തോഷിന്റെ അത് ഇന്നലെ അവിടെ ചോദിച്ചപ്പോൾ അവര് അതിനുള്ള മറുപടി തന്നതായിരിക്കും.
അല്ല, ഞാൻ ആരെ കാണണം? ഞാൻ നേരിട്ട് കാണാനാണ് അവർ മെയിൽ അയച്ചിരിക്കുന്നത്. അപ്പം ഞാനത് ആരെയാണ് നേരിട്ട് കണ്ടത്?
നേരിട്ട് കാണാനൊന്നുമല്ല അയച്ചേക്കുന്നത്.
AMVIയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, AMVIയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ then where is the report copy? ഇത് അവരെനിക്ക് അയച്ചിട്ടില്ല, അങ്ങനെ ഒരു കോപ്പി എനിക്ക് തന്നിട്ടുമില്ല, ഞാൻ കൈപ്പറ്റിയിട്ടുമില്ല, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുമില്ല എന്ത് ആക്ഷൻ എടുത്തു.
നിങ്ങളെ ആക്ഷൻ എടുത്തതിന്റെ കാര്യം അറിയിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ അതല്ലേ എനിക്കും അറിയേണ്ടത്, എന്ത് ആക്ഷൻ എടുത്തു എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ
അയാളെ നേർക്കാഴ്ചക്ക് വിളിച്ചിട്ടുണ്ട്. അയാളുടെ ലൈസൻസുമായിട്ട് വരാനായിട്ട് നേർക്കാഴ്ചക്ക് വിളിച്ചേക്കുന്നു എന്നാണ് ഈ പറഞ്ഞേക്കുന്നത്.
ഓഹോ ഹോ
കമ്മ്യൂണിക്കേഷൻ്റെ അകത്ത് വന്നേക്കുന്ന ഒരു ഇതാണ്, മനസ്സിലായോ? അയാള് ലൈസൻസുമായിട്ട് വന്നു കഴിയുമ്പോൾ അയാളെ ഹിയറിങ്ങിന്
അയാളല്ല, മിനിമം 3 പേരുടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 3 അല്ല, എനിക്ക് ഒരു 7 പേരുടെ പരാതിയെങ്കിലുണ്ട്.
ആ
മിനിമം 3 പേരുടെ ഒരു ഉദാഹരണത്തിന് കൊടുത്തിട്ടുള്ളൂ.
ആ അത് ആ
3 പേര്, അത് മെയിനായിട്ടുള്ള 3 പേര്. അത് മെയിനെന്നല്ല, എല്ലാം മെയിനാ, പക്ഷേ ഈ 3 പേരുടെ തന്നെ കൊടുത്തിട്ടുള്ളൂ വണ്ടിയുടെ നമ്പർ വെച്ചിട്ട്.
ഉം. ആ എന്തായാലും എനിക്ക് ഫോൺ നമ്പർ തന്നിട്ട് പൊക്കോളൂ. ഞാൻ നാളെ കഴിഞ്ഞിട്ട് വിളിച്ചറിയിക്കാം കേട്ടോ.
ആ ഓ ആ ഇത് സ്ഥിരം ഒരു പ്രശ്നമാണ് ഈ ഓട്ടോക്കാരുടെ ശല്യമേ.
ആ അത് നോക്കാം.
അവർ നൈറ്റിലായിരുന്നാലും പല ഇവിടെ പ്രത്യേകിച്ച് വർക്കല, കേരളം മൊത്തത്തിലുണ്ട്. വർക്കല ഏറ്റവും കൂടുതൽ പ്രശ്നമാണ്.
ഉം.
വർക്കല കടയ്ക്ക് അവർ പല സ്ഥലങ്ങളും അന്വേഷിച്ചപ്പോൾ മിനിമം ചാർജ് 25 രൂപ മേടിക്കുന്ന ഓട്ടോക്കാരുണ്ട്.
ഉം, ഉം.
20 രൂപ 30 രൂപ എക്സ്ട്രാ ചോദിക്കുന്നവരുണ്ട്. കൊടുത്തില്ലെങ്കിൽ റോഡിൽ അനാവശ്യം പറയുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് അത് താങ്ങത്തില്ല.
ഒത്തിരി പരാതി വരുന്നുണ്ട് ഇതിനെ സംബന്ധിച്ച്.
ആ അപ്പോൾ നമ്മൾ പിന്നെ വളരെ ഹൈഡായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കിട്ടും.
ഉം. അത് തീർച്ചയായിട്ടും അത് പിടിച്ചിട്ട് അറിയിക്കാം.
അപ്പോൾ ഇതെന്തുകൊണ്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതികൾ ഇല്ലാതിരുന്നാൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല. പക്ഷേ മേഡം തന്നെ പറയുന്നത് നിരവധി പരാതികൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മേഡം ആക്ഷൻ എടുക്കാത്ത എന്താണെന്നാണ്.
എടുക്കുന്നുണ്ട്, നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞാലേ നമുക്ക് ആളും കുറവാണ്. എന്നും ചെക്കിങ്ങിന് പോകാൻ പറ്റില്ല.
അല്ല, അങ്ങനെ എടുത്തിട്ടേ ഞാൻ പറയട്ടെ, അങ്ങനെ ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തത് നമുക്കൊരു പത്രവാർത്തയാക്കിയാലല്ലേ മിനിമം ഈ മറ്റുള്ളവർ പിന്നെ ചെയ്യാതിരിക്കുകയുള്ളൂ. നിങ്ങൾ ആക്ഷൻ എടുക്കുന്നെങ്കിൽ എന്തുകൊണ്ട് അതൊരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു മീഡിയയിലോ എവിടെയും കൊടുക്കുന്നില്ല, ആരും കാണുന്നില്ല? ഇന്നതുവരെ അങ്ങനെ ഒരു വാർത്ത ആരും വായിച്ചിട്ടുമില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നീടുള്ള വണ്ടിക്കാരെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു പൊതുജനത്തിന്റെ അടുത്ത്.
ആ, കൊടുക്കാം.
ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും മന്ത്രിക്കും പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അഹങ്കാരത്തിൽ പറയുന്നത് കേട്ടാ, കൊണ്ട് കൊടുക്കായി, കൊടുത്താ വേണ്ടേ ഇതാണെന്ന്. ഇതും വർക്കലയിലെ ഒരു അഴിമതിയാണ്. ഇങ്ങനെ ഒരു പരാതി അവിടെ ചെന്നത് പോലും RTO അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയൊക്കെ പറയുന്നത് ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം BJPക്ക് ഭരണം തരൂവെന്ന്.